Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
മലപ്പുറം ജില്ലാ ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ മാലിന്യമുക്തം നവകേരളം സ്വച്ഛതാ ഹി സേവയുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങളുടെ പ്രദർശനം പെരുവള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ച് സംഘടിപ്പിച്ചു. ശുചിത്വ ക്ലബ്ബാണ് പരിപാടിയുടെ ആതിഥേയത്വം ഏറ്റെടുത്തത്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി വിദ്യാർത്ഥികളിൽ ശുചിത്വശീലം വളർത്തിയെടുക്കുന്നതിനും മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണ് പ്രദർശനം സംഘടിപ്പിക്കുന്നത്. പാഴ്വസ്തുക്കൾ ഉറവിടത്തിൽ തരംതിരിക്കുക, ജൈവമാലിന്യം സ്വന്തം നിലയിൽ സംസ്കരിക്കുക, അജൈവ മാലിന്യം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുക, ഹരിതചട്ടം പാലിച്ചുകൊണ്ട് മാലിന്യോൽപാദനം കുറയ്ക്കുക, അതുവഴി നമ്മുടെ പരിസരവും ജലാശയങ്ങളും മനോഹരമായി നിലനിർത്തുക എന്നീ സന്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ചിത്രരചനാ മത്സരം ജില്ലാതലത്തിൽ നടത്തിയത്. വിദ്യാർത്ഥികളിൽ ഇത്തരം ശീലങ്ങൾ വളർത്തിയെടുക്കുന്നതിനായി ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് പ്രദർശനങ്ങൾ നടത്തുന്നുണ്ട്. പരിപാടിയിൽ സ്കൂളിലെ പ്രധാന അധ്യാപിക സുധ, ജില്ലാ ശുചിത്വ mission assistant coordinator Akhilesh T S, clean Kerala company manager Mujeeb K, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ ജുനൈദ് ടി പി, മുഹമ്മദ് സാലിഹ്, സ്കൂളിലെ ശുചിത്വ നോഡൽ ഓഫീസർ ഷൈനി ടീച്ചർ, മറ്റു അധ്യാപകരും ജീവനക്കാരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. News bureau, Tirurangadi.